ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെന്നുള്ളത് കോഴിക്കോടാണ്. നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ബെഞ്ചിൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഓൻ ഒരുപാട് കാലമായിട്ട് പറഞ്ഞു നടക്കണ ഒരു കാര്യമാണ് ഓൻ വാങ്ങാൻ പോണത്. അപ്പോൾ ബെഞ്ചിക്ക് ഇനി ഞാൻ വാങ്ങിക്കൊടുത്തില്ല പറഞ്ഞിട്ട് കമൻറ്റ് ഇടണ്ട കേട്ടോ. കാരണം ബെഞ്ചിക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം ഏകദേശം, ഞാനത് പിന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, അത്യാവശ്യം നല്ല ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളെ വാങ്ങിക്കൊടുത്താണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്യൂച്ചറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഓൻ സ്വയം അധ്വാനിച്ച് വാങ്ങണം എന്ന് പറഞ്ഞൊരു സാധനമാണ്, ഓൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ഈ റോഡിന് എന്താ പറയടാ? YMCA. ഞാൻ പറഞ്ഞതാ. ഓ ഇപ്പോൾ ഇവിടെ റോഡുമില്ലേ? ഏതായാലും നമ്മളുള്ളത് ICICI ബാങ്കിൻ്റെയും ഇൻഡസ്ലാൻഡ് ബാങ്കിൻ്റെയും ആക്സിസ് ബാങ്കിൻ്റെയും SBI ബാങ്കിൻ്റെയൊക്കെ അടുത്താണ്. YMCA road കേട്ടോ. YMCA road കോഴിക്കോടിലാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. ബെഞ്ചി എങ്ങനെയാണ് ഇത് അധ്വാനിച്ചതെന്ന് വെച്ചാൽ, ബെഞ്ചി ഷോസ് ചെയ്യാറുണ്ട്. ബെഞ്ചി DJ ആണ്, എല്ലാവർക്കും അറിയാം. ബെഞ്ചി DJ ആണ്, ബീറ്റ് ബോക്സർ കൂടിയാണ്. അപ്പോൾ ഓന് കോളേജുകളിലും പ്രൈവറ്റ് ഇവൻറ്റ്സിലും കോർപ്പറേറ്റ് ഇവൻറ്റ്സിലൊക്കെ ഷോസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഓൻ സ്വരൂപിച്ച പൈസയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുമ്പോൾ ഓൻ്റെ ഫാമിലിക്കാവും. കാരണം ഓല് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ വീട്ടിലേക്ക് ഓൻ അയച്ചെന്ന് മുതൽ ഓനൊരു ബുദ്ധിമുട്ടുകൾ നമ്മൾ വരുത്തിയിട്ടില്ല. ഓൻ ഓരോ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നേടിയെടുക്കണ പോലെ ഓനും നേടിയെടുക്കണ്ട. അത് കണ്ട് നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊരാളെ പോലെ തന്നെ, ഞാൻ പറഞ്ഞില്ലേ പുറത്തുനിന്നുള്ള ഒരാളല്ല, നമ്മളെ വീട്ടിലൊരാൾ വിജയിക്കണ പോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും ബെഞ്ചിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് സന്തോഷം നൽകാറുള്ളത്. അപ്പം ഇന്ന് നമുക്കത് വാങ്ങാൻ ജിംഷാദിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട് കേട്ടോ ഇന്നത്തെ. ഇതാ ഇങ്ങോട്ട് വന്നാ, ഇതാ ഇത് എക്സ്ക്ലൂസീവ് സാധനം കേട്ടോ. ഇതിൻ്റെ വ്ളോഗ് പിന്നടാ. ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെ സത്യം പറയാലോ, എൻ്റെ ഒരു വണ്ടി ഞാൻ അങ്ങനെ വ്ളോഗിൽ പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചിട്ടില്ല. ഞാൻ വീഡിയോസ് ഇടലില്ല എൻ്റെ വണ്ടികളുടെ. ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ വണ്ടി ഒരു വട്ടം പെട്ടു. അത്യാവശ്യം നല്ല ഫ്രെയിമിൽ വണ്ടീൻ്റെ മുന്നും ബാക്കൊക്കെ പെട്ടു. ആൾക്കാർ വരുന്നു, ചോദിക്കണു കമൻറ്റിലൊക്കെ, എറ്റിയോസ് കൊടുക്കുന്നുണ്ടോ, വൈറ്റ് എറ്റിയോസ് ഭയങ്കര ക്ലീൻ ആണല്ലോ, നല്ല വണ്ടിയാണല്ലോ, കൊടുക്കുമോ ബ്രോ, ഏതാ മോഡലിലൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ വണ്ടി ഇതാ കിടക്കണേ. അജുവത് കൊണ്ടേയി. അജുവത് നല്ല രീതിയിൽ ഓട്ടിട്ടോ, അജുവതിൻ്റെ പ്രശ്നമല്ല. പക്ഷെങ്കിൽ ബാക്കിൽ വന്ന കാക്കാക്ക് ബ്രേക്ക് കിട്ടിയില്ല. ഇന്നോവ ഓടിച്ചൊരു കാക്ക വന്നിനി. അയാൾ വന്നിട്ട് അങ്ങോട്ട് അടിച്ചിട്ട് ഈച്ചും ഇവലൊക്കെ പാടുണ്ട്. എന്തോ നല്ല തട്ട തട്ടിയത്. പക്ഷെ ടൊയോട്ട ആയതുകൊണ്ടാണ് തോന്നുന്നത് വല്ലാണ്ട് വണ്ടിമൊക്കെ ഏറ്റിട്ടില്ല. ദിമ നിന്നു തട്ട് ടേറുണ്ട് ഒന്നായിട്ട് അടി വെച്ചു. ആ വണ്ടിക്കും എല്ലാം ഒന്നും പറ്റിയില്ല, നമ്മളെ വണ്ടിക്കും എല്ലാം പറ്റില്ല. അത് ഇന്നോവ ഇനി, ഇത് ക്രിസ്റ്റി അല്ല, ഇത് എറ്റിയോസോ ഇനി. അപ്പോൾ ഒരു ചെറിയ ചെളുക്കത്തുമ്പോൾ അത് നിന്നു. അൽഹംദുലില്ലാ, പടച്ചോള്ളോണ്ടായി കഴിച്ചിലായി. വലിയൊരു അപകടത്തൊക്കെ പോവാതെ പടച്ചോ നമ്മളെ കഴിച്ചിലാക്കി. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളെ വിഷയം ബെഞ്ചിൻ്റെ സ്വപ്നം നേടിയെടുക്കണ കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് വാങ്ങാൻ ബെഞ്ചിപ്പോൾ പൈസ എടുക്കാൻ പോയതാണ്. പൈസ കിട്ടിയിട്ടില്ല തോന്നുന്നു. ആ മൊയന്തായി വരുന്നത് കാണുമ്പോൾ കിട്ടിയില്ല അല്ലേ? ആ അതാ മൈന്താൾ പേരുണ്ട്, അവർക്ക് സാധനം കിട്ടിയിട്ടില്ല കേട്ടോ. No no money no honey.
ഇന്ന് ക്യൂട്ട് വാരി വിതരണില്ല.
ആ ഇന്ന് ക്യൂട്ടാവണില്ലേ? ഇന്ന് ക്യൂട്ട് ഇന്നൊന്നുമില്ല കേട്ടാ, ഇന്ന് സങ്കടം കൂടി.
എന്താ പറ്റിയ തന്നെ?
എന്തിനാ സങ്കടപ്പെടണേ?
എന്ത് പറ്റി?
ഇങ്ങോട്ട് വരുന്നവരെന്തിനാ അന്ന് വണ്ടി കയറി എന്താ പറഞ്ഞോ, എനിക്കൊരു ക്വാളിറ്റി ഉള്ളൂ ചോദിച്ചു.
സങ്കടമില്ല,
അതെന്താ ആകെ ഒരു ക്വാളിറ്റിയാണ് വണ്ടി, ഞാൻ ഓടിച്ച വണ്ടി ഇന്നവരെ എവിടെയും തട്ടിയില്ല എന്നാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ പല സൂപ്പർ. അപ്പോൾ 2-3 വണ്ടി ക്ലോസ് കോൾ അടിച്ചിട്ടു, അതായത് എടുത്തു വന്നതാക്കി ചെരിഞ്ഞിട്ട് പോയി. അപ്പോഴാണ് ഞാൻ പറയുന്നത് ഇജ്ജ് എനിക്ക് തട്ടുമ്പോൾ ഒരാൾ കുറേ പഠിക്കും. അതായത് ഒരു വട്ടം ആക്സിഡൻറ്റ് ആകുമ്പോൾ ഒരു ഡ്രൈവറിൻ്റെ ജീവിതത്തിൽ കുറേ ഒരു ഡ്രൈവർ പഠിക്കാണ്ട്. അപ്പോൾ ഞാൻ അവനോടത് പറഞ്ഞിനി. അപ്പോൾ ഓൻ പറഞ്ഞ് തട്ടിയില്ലല്ലോ തട്ടിയില്ലല്ലോ, അങ്ങനെ ഡയലോഗ് അടിച്ച് വിട്ടിട്ട് ഒരു 15 മിനിറ്റിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിലാണ് തട്ടിയത്. ആ 5 മിനിറ്റ് അജോദിൻ്റെ ഒരു മുഖം വിലമതിക്കാനാവാത്തൊരു മകന്.
എനിക്കൊരു കുഴപ്പമില്ല. ഇങ്ങോട്ട് വന്ന് തട്ടിയതല്ലേ, ഞാൻ കൊണ്ടുപോയി തട്ടിച്ചു വന്നല്ലോ.
ആ എനിക്കൊരു കുഴപ്പമില്ല.
അതുകൊണ്ട് പറ്റും, അത് പറ്റും, അത് നിങ്ങൾ കൊണ്ട് നടക്കും.
ആ എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല എന്നാണ്.
ഇപ്പൊ ബെഞ്ചിന്റെ ഫോണാ.
ഓൻ പീടിയ കൂട്ടാൻ പോയാ അതൊക്കെ അമേഴ്സി, റിയലി അമേഴ്സി, അമേഴ്സി. ബെഞ്ച് ബാങ്ക് കുത്തി തുറന്നിട്ട് പൈസ എടുക്കുകയാണെന്ന് തോന്നുന്നു. ICICI bank കുത്തി തുറക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് എന്തായാലും പൈസ ഒക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയോ കേട്ടോ. നമ്മളെല്ലാവരും വന്നിട്ടുള്ളത് നമ്മുടെ YMCA റോഡിലുള്ള Retro the Apple Expert Retro എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പിലാണ്. അപ്പോൾ റെട്രോ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളൊരു സുഹൃത്തിൻ്റെയും കൂടെ കസിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ സജഷൻ്റെ പുറത്താണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇവർക്ക് കൊച്ചിയും കോഴിക്കോടും എനിക്ക് തോന്നുന്നു NITൻ്റെ അവിടെയും ഒക്കെ ഔട്ട്ലെറ്റ്സ് നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സാധനം ഏൽപ്പിച്ചിട്ടുള്ളത്. ബെഞ്ചിനെ കാണിച്ചു കൊടുക്ക്. Excited Benji, really really excited ആണ്. പൈസ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, എക്സൈറ്റ്മെൻറ്റ് കമ്മിയൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് എന്തായാലും ഷോപ്പിൽ കയറി നോക്കാം കേട്ടോ. ഹായ് ബ്രോ, ഹായ് സഫ്വാൻ.
ഇതിനെ തിരക്കിലായിട്ട് സഫാൻ
ഏ ആ ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്താ?
എന്താ വർത്താനോ?
അല്ലേ?
ഞങ്ങൾ വന്നപ്പോൾ വണ്ടി തട്ടി.
ആ
ആ അത് കുഴപ്പമില്ല, ബാക്കിലാ.
ആ
അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആയത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ
ഇതോ എന്താ എവിടെ തട്ടി? എവിടെ തട്ടി?
അത് നമ്മളെ മാവൂർ റോഡ് അങ്ങോട്ട് കുറച്ച് അപ്പുറത്ത് കുറ്റിക്കാട്ടൂരൊക്കെ അല്ലേ? അല്ല, നമ്മളെ കൊണ്ടോട്ടി സൈഡിൽ.
പറ്റിയോ? പറ്റിയോ?
ഇല്ലില്ല, ബാക്ക് വന്നു ഒരു ടീമിന് ബ്രേക്ക് കിട്ടിയില്ല. നമുക്ക് ബമ്പർ ടു ബമ്പർ ഉണ്ടാവുന്നുണ്ട്, കുഴപ്പമില്ല. കഴിച്ചിട്ടുണ്ട്.
നമുക്ക് കൊച്ചി, മഞ്ചേരി, NIT.
ആ NITയിലില്ലേ? ആ മഞ്ചേരി എവിടെ?
അവിടെ കയറിയോ ഫസ്റ്റ് പോകാൻ തന്നെ? അവിടെ കയറിയോ പോകാൻ തന്നെ?
ആ ഞാൻ NITക്ക് കരുതി. ഞാൻ അതാ പറഞ്ഞത് NITക്ക് വരാറുന്നത്. NITയിലും കൊച്ചിയിലും ഇവിടെ 4 ഷോപ്പ്.
ഇവിടെ മഞ്ചേരി നാല് അല്ല, ഒക്കെ ഏകദേശം ഒരു സൈസുള്ള കൊച്ചി NIT ഇതിൽ കുറച്ചല്ലേ വലുതാ.
ഇവിടെ വലിയ ഷോപ്പ് ഈ സെയിം സൈസ് തന്നെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കേട്ടിന്.
ആ ആ
അങ്ങനെ സാധാ അങ്ങ് പറഞ്ഞോണ്ട് അങ്ങ് പോകണം. ഓനാണ് ബെഞ്ചി, അത് ജിംഷാദ്, ഇത് അനിയനെ ബ്രദറ്.
ഓക്കെ. ഇത് ബ്രദർ വേറെ ആളുടെ തന്നെയല്ലോ.
ഒരാളും കൂടി ഉണ്ട്. ഓനെ വണ്ടി തട്ടിച്ച് ഓടെ എവിടെ ഉണ്ട്.
വന്നില്ലേ? വന്നില്ലേ?
ആ അതാ
ആ
ഈശോ ആ നിമിഷ എവിടെ ലൈറ്റ്? ഇങ്ങോട്ടാ, ഇങ്ങോട്ട്. ഇവിടെ ഞാൻ അടുത്ത ലൈറ്റ് ഉണ്ടല്ലേ? Okay okay. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ബെഞ്ചിൻ്റെ കുറച്ചധികം കാലത്തെ സ്വപ്നമാണ്. അപ്പോൾ ഓനെയും കൂട്ടി നമ്മൾ വന്നിട്ടുണ്ട്. ഓൻ്റെ നാട്ടിൽ നിന്നല്ല സാധനം വാങ്ങണത്, ബാംഗ്ലൂരുകാരനാണ്. അപ്പോൾ ഓൻ അവിടെ നിന്നും സാധനം വാങ്ങണില്ല, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വന്നിട്ടാണ് സാധനം എടുക്കണത്, നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ. അപ്പം ബെഞ്ചിക്ക് രണ്ട് വാക്ക് എന്തായാലും സംസാരിക്കാനുണ്ടാകും, കാരണം ഒരുപാട് കാലം ഒരു കൂട്ടിച്ച പൈസയാണ് ഈ സാധനത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് വാക്ക്.
Yes, guys. So I'm super excited to buy this phone. This is my first iPhone, by the way.
ആ.
<laughs> So I've worked very, very hard. And I mean, it might be a very small thing for others, but for me, this is like a very big thing because I worked super hard and I used to like, everyone has an iPhone over here. I don't have an iPhone. So I used to always watch, and it's going to be very useful for my content and all of these things. So yes, I'm super excited. I don't know what else to say.
അപ്പോൾ Benji പറയണമെന്ന് വെച്ചാൽ ബെഞ്ചി ഇത്രയും കാലം നമ്മളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ചുറ്റിലുള്ള എല്ലാവരുടെ കയ്യിലും ഐഫോൺ ഉണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഐഫോൺ ഉണ്ടെങ്കിലും മാക്ബുക്ക് ബെഞ്ചിൻ്റെ കയ്യിൽ മാത്രമുള്ള ഉണ്ട്. അതുണ്ട് ഇതിൽ പറയാൻ, ബെഞ്ചിൻ്റെ അടുത്ത് മാക്ബുക്ക് ഉള്ളതിന്. അപ്പം ഓനിങ്ങനെ എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കും, Instagram use ചെയ്യാനും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ ഐഫോൺ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് പറയണമെന്ന് വെച്ചാൽ ഓന് ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ ഓൻ സ്വന്തമായിട്ട് വാങ്ങാൻ പോവാണ്. അപ്പോൾ വെച്ച സർപ്രൈസ് എന്താ വെച്ചാൽ ബെഞ്ചി 15 Pro Max 1 TB ഇവിടുന്ന് Retro Mobiles നിന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സംസാരിച്ചില്ല, നമ്മൾ ഒരുപാട് ഷോപ്സായിട്ട് സംസാരിച്ചിരുന്നു, മറ്റ് കുറേ ഷോപ്സായിട്ട് നമ്മൾ കുറച്ചായതിൻ്റെ പിന്നാലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കുറവ് പ്രൈസിൽ ഏറ്റവും നല്ല ഡീല് ഏറ്റവും പെട്ടെന്ന് ഫോൺ നമുക്ക് സെറ്റ് ചെയ്ത് തന്നത് Retro Mobiles ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വന്നിട്ടാണുള്ളത്. നമ്മുടെ ഇവിടെ ഓണർ സഫാനെ പരിചയപ്പെട്ടു ആൾ. അപ്പോൾ നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഫോൺ എടുത്തിട്ട് അതൊന്ന് അൺബോക്സ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഫോൺ നോക്കി നോക്കാം. ഞാൻ പറഞ്ഞു 15 Pro Max natural titanium അല്ലേ? Natural titanium. അപ്പോൾ ഇതാണ് നമ്മളെ ഫോണ്. ഓൻ തന്നെ അൺബോക്സ് ചെയ്തോട്ടെ.
Okay. Can I?
ആ യെസ് ബ്രോ, കം here.
Yeah.
എങ്ങനെ ക്ഷണിച്ചാ?
How do I open this?
പറഞ്ഞ പോലത്തെ ഓൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് അൺബോക്സ് ചെയ്യാൻ പോണത്. 15 Pro Max. ഏതാണ് കളറ്?
Natural titanium.
ആ, അപ്പോൾ കുറേ ആയിട്ട് കളറൊക്കെ തപ്പിരിക്കട്ടോ. ആപ്പിളിൻ്റെ സൈറ്റായ സൈറ്റ് മൊത്തം എല്ലാ ദിവസവും ഇരുന്ന് അരിച്ച് പൊറുക്കലുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട കളർ നാച്ചുറൽ ടൈറ്റാനിയാണ്. അപ്പോൾ നമുക്ക് ഫോണൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ജോത് ഹാപ്പി അല്ലേ? വണ്ടി തട്ടിച്ച് കാണിച്ചെടുക്കിച്ചോ, അങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തോ ബഞ്ചി. ഇതട്ടാ, ഇതാണ് ബഞ്ചിൻ്റെ ഫോണ് 15 Pro Max. ഇതാ പിടിച്ചാ. എന്നെ തരണോ? എന്നെല്ലാം നോക്കിക്കോ.
Take it out.
ആ ശ്രദ്ധിച്ചോ, സ്റ്റിക്കർ പറിച്ചാ പിന്നെ എൻ്റെതാണ്, എനിക്ക് മാറ്റില്ല. അറേ വാ,
So light.
So light, it's light weight. Turn on.
Turn it on.
ആ ടേൺ ഓൺ. നോക്കിട്ടാ ക്യാമറ. അപ്പം ഫോണ് ടേൺ ഓൺ ചെയ്തിട്ടുണ്ട്. നേരെ ലാംഗ്വേജ് ഒക്കെ സെറ്റ് ചെയ്തോ? ആ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കൂലേ? ഇനിയിപ്പോൾ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ ഫോൺ പിടിച്ച് ഇങ്ങനെ ഇത് നടക്കണ.
അങ്ങനല്ല.
അപ്പം മെയിനായിട്ട് അവൻ്റെ പർപ്പസ് അവനോട് പറഞ്ഞ പ്രോമിസ് എന്താ വെച്ചാൽ, ഓൻ ഇത് കിട്ടിയാൽ വ്ളോഗിങ് തുടങ്ങും, റീലിടൽ തുടങ്ങും, കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങും, ഈ ഇതൊക്കെ തുടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടത്. നമ്മളെല്ലാവരും ഇതിൻ്റെ പിന്നാലെ പോകുന്നത്. തുടങ്ങിയിട്ടില്ലെങ്കിൽ അഞ്ചിയേ ആ ഇത്രയും സാധനം തുടങ്ങും പറഞ്ഞപ്പോഴാട്ടോ നമ്മൾ കൂടി കൊടുത്തത്.
I'll do.
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടോ?
ഫസ്റ്റ് ടൈമാണ് ആപ്പിൾ Apple ID already ഉണ്ടോ?
ആ first time അപ്ലൈഡ് ഇല്ല. You have apply
I have for my MacBook Pro, right? That one?
you have applied in MacBook Pro.
Yeah.
ആ give same
Phone number and email, right?
phone number ഇമെയിലോ. അപ്പോൾ എല്ലാവരെക്കാട്ടിലും കൂടുതൽ അജ്വദ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്കിവിടെ അജ്വദിനെ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. കാരണം വണ്ടീൻ്റെ മൂഡ് കുറച്ചൊന്നല്ല അജ്വദ് നമുക്ക് വേണ്ടി ഇന്ന് പൊളിച്ച് താറുമാറാക്കി തന്നിരിക്കുന്നത്.
ഞാൻ വിളിച്ചത്
ആ ഈ ഒരു ഉപകാരം
അവിടെ നീട്ടി വള്ളം നീട്ടി.
ഞാൻ ഒരിക്കലും മറക്കൂല. ആ സത്യമാണോ?
സത്യമാണോ?
സത്യം
സത്യാണ്, പടച്ചോ സത്യം.
പടച്ചോനെ സത്യം വെക്ക്.
ആരെ ഓട്ടിയത്?
ഓട്ടിയത് ഞാനാണേ, ഞാൻ കൊണ്ട് കുത്തിച്ചിട്ടില്ലല്ലോ.
മൂട്ടിൽ വന്ന് കുത്തിയില്ലേ?
മൂട്ടിൽ വന്ന് കുത്തി എന്റെ പ്രശ്നമാണോ?
ആ സഡൻ ചവിട്ടിയിട്ട്, സഡൻ ചവിട്ടിയിട്ട്
ഓന്റെ വണ്ടിക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ സഡനല്ല, ഞാൻ കറക്റ്റിനെ ഓട്ടിയേ.
ബമ്പർ ടു ബമ്പർ ഉണ്ടായോണ്ട് എല്ലാവരും മുഖത്തൊരു ചെറിയുണ്ട്. അല്ല ഈ ചെറിയ ഉണ്ടാവില്ലേ ഇനി? അതാ ബോസാടെ കുത്താൻ എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നുട്ടാ. സെറ്റായോ?
ഇതന്നെ ആയിക്കൂല, അതിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ?
ആ ഓനെ അതിൽ മാക്ബുക്കിലിട്ട സെയിമോ?
പാസ്വേഡ്.
Of my Apple ID.
ഓൻ്റെ കൈ കാണിച്ചിട്ടുണ്ടോ? ആപ്പിളായിട്ട് സെറ്റാക്കി കൊണ്ടൊക്കെ കേട്ടോ. അജു അതെ, എൻ്റെ സ്വപ്നങ്ങളിലെ ഫോൺ ഏതാ? എൻ്റെ സ്വപ്നങ്ങൾ എനിക്കിപ്പോൾ സ്വന്തമായിട്ടുള്ള ഫോൺ ഏതാ? 13 പ്രോ.
സ്വന്തമായിട്ടൊരു 13 പ്രോ ഉണ്ടല്ലോ, ഹയർ മതി.
ആ അങ്ങനെ 13 പ്രോ വാപ്പ വാങ്ങി തന്നിട്ട് 13 പ്രോൻ്റെ കയ്യിലുണ്ട്.
മതി, 13 പ്രോ ഉണ്ടല്ലോ.
അഭിമാനത്തോടെ ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ വാപ്പ വാങ്ങി തന്ന. ഇനി വാപ്പ വാങ്ങി തരല്ലാതെ അധ്വാനിച്ചിട്ട് ഈ വാങ്ങണ ഒരു ഫോൺ ഏതേക്കാരം?
വാപ്പയും ഞാനും തഞ്ചിട്ട് പോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോൺ ഏതാണോ അതെടുക്കും.
ഒന്നും നോക്കില്ല, നോക്കിയ 1 1.
ഇൻഷാല്ലാ.
ഒന്നും നോക്കൂല, 15 പ്രോ മാക്സ് തന്നെ എടുക്കും.
ഒന്നും നോക്കൂല, അങ്ങോട്ട് എടുക്കും. ഇനിയിപ്പോൾ എന്നെടുക്കാൻ അറിയില്ലല്ലോ, അന്ന് ഇറങ്ങണ ഏതാ.
അജുത് പറയണമെന്ന് വെച്ചാൽ എന്നെടുക്കുകയാണെങ്കിലും
ഐഫോൺ 20 ഒക്കെ ഇറങ്ങുമ്പോൾ ഒരു 15 എടുക്കും.
അജിത് എന്നെടുക്കുകയാണെങ്കിലും അക്കാലത്തെ ഏറ്റവും ഫീച്ചേഴ്സ് ഉള്ളൊരു ഫോൺ. അങ്ങനെ ഒരു പൈസക്കാരനാവാൻ എനിക്ക് പഠിച്ച ആഫിയത്തും മർഹമത്തും നൽകുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. മുറാഹിമീൻ.
അപ്പൊ ഈ കേസൊക്കെ പറയുന്നുണ്ടോ?
ആ അത് വാങ്ങാം. ഓൻ്റെ ലെവൻ പ്രോക്കോ?
11 പ്രോക്കും 13 പ്രോക്കും വാങ്ങണം.
ഓ എന്താ ഇത്? എന്തിനാണ് രണ്ട് ഫോണും കേസ്? ഓൻ്റെ രണ്ട് ഫോണും വിറ്റിട്ട് പുതിയ ഫോൺ വാങ്ങിക്കൊടുക്കാം. കുറേ സംഭവങ്ങളുണ്ട് അവിടെ. Black bro. If you are using black, what's the purpose of buying titanium, natural titanium?
അത് natural colour, natural.
It won't.
Mm.
The reason I keep this cover, like, we can see this and like it have a, it's matching, right?
Mm. You can see that. Okay. Mm.
When we put transparent, it's matching perfectly.
Cool, bro. Ethics.
Same like this, look at this.
Transparent നോക്കണം.
It looks good, bro.
Mm.
It looks good.
Cool, bro. Anyways, we can like if I want maybe in future.
You can change. അപ്പോൾ ബെഞ്ചി ഇവിടുന്ന് കേസും സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല അടിപൊളി കേസും കാര്യങ്ങളും വേറെ എന്തൊക്കെ ആക്സസറീസ് ഉള്ളില്ല ഇവിടെ?
ആക്സറീസ്, അഡാപ്റ്റർ, കേബിള്, കേസസ് സാംസങ്ങിലും വരുന്നുണ്ട് കേട്ടോ.
ആ
സാംസങ്ങിൻ്റെ പ്രീമിയം S23, S23 Ultra, അതിലൊക്കെ കേസസ് വരുന്നുണ്ട്. പിന്നെ മാക്കിൻ്റെ സ്ലീവ്സ് വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ആ, പിന്നെ ഡെയിലി ഒബ്ജക്ട്സിൻ്റെ ചെറിയ ആക്സറീസ്
എന്ത് ഫോൺ എടുത്താലും അതിന് വേണ്ട എന്ത് ആക്സസറീസ് വേണം, ഡെയിലി ഒബ്ജക്ട്സ് ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഓക്കെ
പിന്നെ പോഡ്സിൽ എയർപോഡ്സിൻ്റെ കേസസ് വരുന്നുണ്ട്. പിന്നെ വാച്ച് സ്ട്രാപ്സ് വരുന്നുണ്ട്, ഐ വാച്ചിൻ്റെ. പിന്നെ അതിൻ്റെ സ്ക്രീൻ ഗാർഡ്, ക്യാമറ പ്രൊട്ടക്ഷന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. സെറ്റായോ മുത്തേ?
Okay, right.
It's done.
അപ്പോൾ ഫോൺ വാങ്ങിയിട്ട് അങ്ങനെ കാലങ്ങളുടെ പരിശ്രമത്തിന് ശേഷം ഫോൺ വാങ്ങി, ഫോൺ കിട്ടി അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ വീണ്ടും എടുത്ത് പറയുകയാണ്, നമ്മളെ ഈ ഒരു ഫോൺ ഇത്രയും നല്ല പ്രൈസിനും ഇത്രയും പെട്ടെന്നും, കാരണം കുറച്ച് ഡിമാൻഡുള്ള ഫോണാണ് നാച്ചുറൽ ടൈറ്റാനിയം 1 TB 15 Pro Max, അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഫോണല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്നതും നമുക്ക് ഏറ്റവും കുറവ് പ്രൈസിൽ സെറ്റ് ചെയ്ത് തന്നതും Retro Mobiles ആണ്. അപ്പോൾ ഞങ്ങളെ sincere thanks to Retro Mobiles. അവർക്ക് കൊച്ചിയിലും മഞ്ചേരിയും കോഴിക്കോടും NITൻ്റെ അടുത്തും ഒക്കെ ഷോപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ ഫോൺ വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ല പ്രൈസിലും നല്ല സർവീസിലും ഫോൺ നിങ്ങൾക്ക് കിട്ടാൻ പറ്റി നിങ്ങൾ അവരെ ചൂസ് ചെയ്യട്ടാ. അപ്പോൾ അവരുടെ ഷോറൂമിൻ്റെയും ഷോപ്പിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോണോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യാൻ മതിട്ടാ. അപ്പോൾ ഫോൺ വാങ്ങി ഹാപ്പി, Camera ഉഷാറല്ലേ?
Very happy. Crazy. Amazing.
Benji happy മതി. എന്താ മുത്തേ
എന്താ പ്രശ്നം? ഞാൻ വില ഒഴിച്ചാണ്. ഏയ്
ഇതൊട്ടിക്കണ്ടേ സ്ക്രീൻ കാർഡ്? ആ
No, bro.
Privacy class ആണോ?
വേണ്ട.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്താ പ്രൈവസി?
ഇൻസ്റ്റഗ്രാം കളിച്ചാനല്ലേ വേണ്ട.
இந்த ஃபோன் வேணுமா? எடுத்துக்கோடா, பாருங்கடா, என்ன இருக்குது பாஸ்வேர்ட் போட்டு. பிரைவசி எல்லாம் வேண்டாம். என்னடா பிரைவசி?
എന്തിനാണ് പ്രൈവസി ബെഞ്ച് ചോദിച്ചേട്ടാ? പ്രൈവസി ഇല്ലാത്തൊരു ക്ലാസ്. അപ്പോൾ ബെഞ്ചിൻ്റെ ആദ്യത്തെ ഫോണായതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ റെട്രോ മൊബൈൽസ് നമുക്കൊരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കേക്ക് മുറിക്കാം. ബെഞ്ചി വാ, ബെഞ്ചി വാ, എല്ലാവരും വരും, നിങ്ങളെല്ലാവരും നിൽക്കി, നിങ്ങളെ നിൽക്കി. ബെഞ്ചി ഇത് കാണിച്ചു കൊടുക്കിച്ചോ, കേക്ക് കാണിച്ചു കൊടുക്കേ.
Why all this, bro?
Congratulations Benji.
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് അജ്വതും കൂടെ നിക്കണം.
അജോദ് ഇവിടെ അജിത് വാ, അജിത് വാ വാ വാ. നിജാണ് കേക്ക് മുറിക്കണ്ടേ.
മഞ്ചേ കേക്ക്
ഫോണോണ്ട് കട്ട് ചെയ്യാ.
ഫോണുണ്ട്. എനിക്ക് ഫോൺ.
വേണ്ട വേണ്ട, അത് വേണ്ട. Okay, I'll cut.
ആ
ഏ iPhone Benji
give first piece to Ajwad because he deserves first piece.
First deserves ചെയ്യാം.
You take, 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 take it.
One piece. No sugar, bro.
No sugar?
ആ എനിക്കറിയണല്ലേ ബെഞ്ചി.
കഴിഞ്ഞു കഴിഞ്ഞു പുതുമൈന്.
ഏ
Order.
ബൽക്കെല്ലാവരും കൊടുക്കേ. ഓണർ കൊടുക്കേ.
Thank you. Okay.
Bro, give to them also, give to them.
Base.
ഒരു നല്ല പീസ് നിമിഷം അവർക്ക് വലിയ പീസ് അല്ല, ഉണ്ട് ഒക്കെ കഴിക്കാനുള്ള.
ചെറിയ പീസാണ്.
എല്ലാവർക്കും കൊടുത്തിട്ടാ. ബെഞ്ചി സന്തോഷത്തിൽ എല്ലാവർക്കും വാരി വാരി കേക്ക് കൊടുക്കുകയാണ്.
ഒരു പ്രാവശ്യം കൂടെ എടുക്കണം.
ഓന് കേക്ക് ഞാൻ കൊടുക്കണം, ഒരു വിഷ്വൽ എടുക്കാനല്ലേ, സെറ്റാക്കാം.
നിങ്ങൾ
ഒന്നായിട്ട് കീറി മുറിക്കല്ലടാ, ഒരു വീഡിയോ എടുക്കുന്നത്
കഴിഞ്ഞ.
കുഴപ്പമില്ല. ഒരു സെക്കൻഡ് മുത്തേ, ഒരു വീഡിയോ എടുക്കണത് അല്ലേ?
ഒന്നെടുക്കാം.
അടുത്തിട്ട് വെക്കാം. ഇവിടുന്ന് എങ്ങനെ എടുത്താൽ പോരെ? നമുക്ക് കൊടുത്താൽ പോരെ? ഓക്കെ, ടിഷ്യൂ ഉണ്ടോ മുത്തേ?
ഓ, ടിഷ്യൂ ഇല്ലടാ ഉള്ളിൽ.
കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഒരു പേടിയിൽ വന്നിട്ട് കേൾക്കുന്ന കോലാണത്. നാക്കി തോത്തി വേരലൊക്കെ നോക്കി ഒരു മാറ്റം. ഷർട്ട് തേക്കലട്ടാ, ഷർട്ടിൻ്റെതാ. എന്തൊക്കെ പറഞ്ഞാലും അജോദിൻ്റെ കുട്ടിയാട്ടോ. എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് അജോദ് അല്ലേ? അജോദ് എന്നാ ചോറുന്ന എന്നാ എൻ്റെ വക ചോറ്, എൻ്റെ ഫേവറേറ്റ് അല്ലേ?
കേക്കാർക്കും വേണ്ടേ?
നമ്മൾ അങ്ങനെ അവസാനം ഫോൺ വാങ്ങി. അപ്പോൾ നമ്മൾ ഇതാ നിങ്ങളെ എടുത്തോളൂ.
Thank you.
ഇതിൽ phone, charger, case, screen guard.
Case.
അപ്പോൾ കേസും സ്ക്രീൻ ഗാർഡും സംഭവങ്ങളൊക്കെ അവരെന്നെ നമുക്ക് തന്നാണ് കോംപ്ലിമെൻ്ററി ആയിട്ട്. അപ്പോൾ sincere thanks to Retro Mobiles. ഇത്ര നല്ല രീതിയിലും ഫോൺ തന്നതിനും ഇത്ര ഫാസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഫോൺ ഡെലിവറി തന്നതിന് റെട്രോ മൊബൈൽസിന് നന്ദി. ഇനിയും ഭാവിയിലേക്കുള്ള എല്ലാ പ്രൊഡക്ട്സും റെട്രോ മൊബൈൽസിന് തന്നെയാണ് വാങ്ങുന്നുണ്ടാവുക. ആപ്പിൾ പ്രൊഡക്ട്സ് എന്ത് പ്രൊഡക്ട്സ് ആവശ്യം വന്നാലും. അപ്പോൾ once again thank you so much.
Okay.
അപ്പോൾ ബെഞ്ചി ഫോൺ എടുത്തിട്ടാ, ബെഞ്ചി ഫോൺ എടുത്ത് വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ 2-3 ദിവസം ബെഞ്ചി ആ ഫോണ് ആയിഷമാതാവ് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് വീട്ടുകാരും വെച്ച് ഇവരൊക്കെ ഉണ്ട്, നമുക്ക് ആയിഷമാതാവ് കാണിച്ചു കൊടുക്കണതും കൂടി നമുക്ക് വീഡിയോ എടുക്കാം. ബാ, ഫോൺ എടുത്തു ബെഞ്ചി. റോഷൻ, ജിംഷാദ് എല്ലാവരും ഇവിടെയുണ്ട്. അഫിയ കൈ കഴിയുമ്പോൾ തട്ടല്ല കേട്ടോ, എങ്ങനെയൊക്കെയോ എഡിറ്റ് ചെയ്താണ് 3 വീഡിയോ കൂട്ടി വെച്ചാണ്ട്. എന്ത് നമ്മളതൊക്കെ നല്ല ഫോട്ടോ കിട്ടും. ആ ആയിഷമാതാ, ഇത് ബെഞ്ചി വാങ്ങിയതാ, ഓന് വാങ്ങിയതാട്ടോ. വേഗം തന്നാളാ ബ്ലേഡ്. താ പുതിയ ഫോണ്
ആ,
എങ്ങനെയുണ്ട്?
ഫോണിച്ച് വേണേ ഇച്ചല്ലേ ബെഞ്ചിക്കാ ഞാൻ
ബെഞ്ചിക്ക് ഇതെങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുക? നിങ്ങൾക്ക് ഫോൺ വേണോ?
ഫോണില്ലടാ.
എൻ്റെ ഫോൺ കേടുവന്ന്.
നിങ്ങൾക്ക് ഫോൺ ഞാൻ വാങ്ങിത്തരാം. ഏത് മറ്റേ നിൽക്കണ ടച്ച് പറ്റൂല, ടച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയില്ലല്ലോ.
ആ ചെറുത്.
നിൽക്കണല്ലേ, അത് ഞാൻ കൊടുത്തരാം. സിം ഉണ്ടോ അതിൽ?
ആ.
മാറ്റിട്ടാ പോരെ?
മാറ്റിട്ടാണ്.
ആ, അത് ഞാൻ ഏറ്റു.
നല്ലൊരു ഫോണാണ്.
ആ, നല്ല ഫോണ്. അതൊക്കെ
എളുപ്പം കേടില്ല.
ഇത് സെയിം ഫോണാട്ടോ. ഇതിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു കേട്ടോ. നമ്മൾ രണ്ടാളും.
ഇത് ബെഞ്ചിൻ്റെയാണ്.
ഇത് ബെഞ്ചിൻ്റെ. ഇതിന് എത്ര റുപ്യ ഉണ്ടാവും?
ആ.
നിക്കി.
ഞാനെന്താ നിൽക്കണിച്ച് പത്തിരി അരിയുണ്ടേ.
ഇതുണ്ടോ ഫോട്ടോ? അല്ല, ഞാൻ അയച്ചുമ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. ഏയ്
അടിപൊളിയാ.
അല്ല, അടക്കി.
ഏ, ചെന്ന് കാട്ടിക്കാ.
അപ്പൊ നിങ്ങൾക്ക് തിരക്കുണ്ട്. അടക്കി, ശരിക്കും എടുക്കട്ടെ.
കാങ്ങണില്ലേ?
ശരിക്ക് നിക്കി, ഇങ്ങോട്ട് നിക്കി, എൻ്റെ അടുത്തേക്കാണ് നിക്കി. ആ,
ചുറ്റാൻ പാലൊന്നുമില്ല.
തീർച്ചയായും പല്ലൊന്നുമില്ല. അത് നോക്കി, ഫോട്ടോ നോക്കി. എൻ്റെ മോനെ, ഇതിന് എത്ര റുപ്യ ഉണ്ടാവും ഈ ഫോണിന് സുമാറ്?
ആ, 10,000 പോരല്ലേ?
ഒന്ന്
10,000-ത്തിനൊക്കെ ഫോണിട്ടിട്ടില്ല ചെന്നിട്ട്.
ഇതിന് എത്ര റുപ്യ അറിയോ? 1.5 ലക്ഷം റുപ്യ.
ഒന്നുകൂടി ഒന്നുകൂടി. ബെഞ്ചിൻ്റെ.
ബെഞ്ചിന്റെ, ബെഞ്ചിന് വാങ്ങിയില്ലേ?
അപ്പോൾ ബെഞ്ചിൻ്റെ പോയതോ?
ആ, ബെഞ്ചിന്റെ പഴയ ഫോൺ എടുത്തു. Where is your old phone? Your അമ്മ ടുക്ക്, റൈറ്റ്?
Yeah. <laughs> Yes.
ആ, ബെഞ്ചിന്റെ അമ്മ എടുത്ത്.
ഏ ആ.
അത് ടച്ചാണ്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ലേ? മറ്റേ നോക്കിയന്റെ ചെറുത് കൊണ്ടുവന്നരട്ടെ?
ആ. ആ.
ഇങ്ങനെ നിക്കണേ.
നിൽക്കുന്നു.
ആ, ഓക്കെ, അത് കൊണ്ടുവന്നേരാം കേട്ടോ. അപ്പോൾ ബെഞ്ചി ഫോൺ എടുത്തിട്ടാ. അപ്പോൾ ഇതാ ബെഞ്ചിയെ, ബെഞ്ചി ഇന്ന് പോവാണ്. അപ്പോൾ ബെഞ്ചിനെ നമ്മൾ ഇന്ന് ആക്കി കൊടുക്കൂട്ടോ. അന്ന് പോയിട്ട് ബെഞ്ചി പെരുന്നാളിന്റെ, bro, you'll be here for Eid, right?
Yeah.
ഓ, പെരുന്നാളിന്റെ മുമ്പായിട്ട് വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് പെരുന്നാളുകൾ മൊത്തം ഇവിടുന്നാണ് ആളെ ആഘോഷിക്കുന്നത്. അപ്പം പെരുന്നാൾക്ക് വരും. അപ്പം
I'll be back soon. See you guys.
അപ്പം ഇൻഷാല്ല ഓൻ വരും കേട്ടോ. അപ്പം thank you so much, guys. Bye bye.